ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആകാശിനോട് ദേഷ്യം തോന്നിയ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേരട്ടോ. ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇന്നത്തെ എപ്പിസോഡിനകത്തല്ല, പലപ്പോഴും അച്ഛനോടുള്ള ആകാശിൻ്റെ ഈ വിധേയത്വം ശരിക്കും ബാക്കിയുള്ളവർക്ക് മുഷിച്ചിൽ തന്നെയാണ്. പ്രത്യേകിച്ച് മീനാക്ഷിയുടെ ആ ജീവിതം താറുമാറാക്കുന്ന രീതിയിലാണ് ആകാശിൻ്റെ ഈ പെരുമാറ്റം. കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മീനാക്ഷി പരമാവധി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ആകാശിനെ. എന്നാൽ പോലും അവളുടെ ആ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുക്കാനായിട്ട് അച്ഛനോടുള്ള പേടി സമ്മതിക്കുന്നില്ല. ആര്യനാണ് സൂപ്പർ, ആര്യനെ ഇഷ്ടമുള്ളവരും ആര്യനാണ് സൂപ്പർ എന്ന് ഉറപ്പുള്ളവരും ഈ ആകാശിനോട് ദേഷ്യമുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേരാ കേട്ടോ. ആർക്കൊക്കെ ആകാശിനോട് വിരോധമുണ്ടോന്നൊന്ന് അറിയണമല്ലോ. എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയോട് നാളെ നമുക്ക് എന്തെങ്കിലും സെറ്റാക്കാം, നാളെ ഞാൻ നേരത്തെ തന്നെ വരാമെന്നൊക്കെ വാക്ക് പറയുന്നുണ്ട്. പക്ഷെ മീനാക്ഷിക്ക് പഴയ ചാക്കും ആകാശിൻ്റെ വാക്കും ഒരുപോലെ, അത്രയ്ക്ക് വിശ്വാസം പോരാ. ആ ആകാശിന് പറ്റുവാണെങ്കിൽ ചെയ്യാം, അല്ലാതെ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല ആകാശ്. അപ്പം അച്ഛനോടുള്ള എൻ്റെ പേടി നിനക്ക് നിനക്ക് സങ്കടമാവുന്നുണ്ടോ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ഒരു തെറ്റായി പോയി എന്ന്, അല്ലെങ്കിൽ അത് നിനക്ക് നീ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നൊക്കെ ആകാശ് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്താ ആകാശ് ഇത്, ആകാശിനെ ഞാൻ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നും എൻ്റെ ജീവിതത്തിൽ ആകാശിനുള്ള പങ്ക് എത്രയാണെന്നൊക്കെ ആകാശിന് അറിയില്ലേ? എന്നിട്ട് ആകാശ് എന്നോട് എന്തിനാ ചോദിക്കുന്നത്? ആകാശ് സത്യമായിട്ട് എനിക്ക് ആകാശിനോട് ഒരു ദേഷ്യമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാ ഓർഡർ ചെയ്യുക, അല്ലാണ്ട് ഇപ്പോൾ വേറെ നിർവാഹമില്ലല്ലോ, ഓർഡർ ചെയ്യുക, നമുക്ക് കിട്ടിയ ഈ സന്തോഷം നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് ആകാശ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ ഒരു സമയത്ത് ആകാശ് ആര്യനെ വിളിക്കുകയാണ്. ആര്യ, ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്ത് പ്രശ്നം, എന്താ പൈസ വല്ലതും വേണോ, എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അതൊന്നും അല്ല, എൻ്റെ ഓഫീസിൽ വല്ല പ്രശ്നമുണ്ടോ, മീനു ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമാണോ ഓഫീസിൽ, ഞങ്ങൾ വരണോ എന്നൊക്കെ ആര്യം ചോദിക്കുക. അതല്ലടാ, പിന്നെന്താ പ്രശ്നം, ആരാ പ്രശ്നം? അച്ഛനാ പ്രശ്നം. അച്ഛനോ? ഇവിടെ കിടക്കണ അച്ഛനെങ്ങനെയാ നിങ്ങൾക്ക് പ്രശ്നമാവുന്നേ? എവിടെ കിടന്നാലും അച്ഛൻ സമാധാനം തരില്ലടാ എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആര്യം പറഞ്ഞു, കാര്യം വിശദമായിട്ട് പറയേട്ടാ. അല്ല, നിങ്ങൾ എവിടേക്ക് പോയി, ഏ നിങ്ങൾ കൊച്ചി കറങ്ങുവാണോ പൊളിക്കുവാണോ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്ന് പോടാ, നീ എന്താ കളിയാക്കാണോ? അതെന്താ ഏട്ടാ, നിങ്ങൾ കൊച്ചിയിൽ പോയി ഓഫീസിൽ പോയി അതിനുശേഷം പുറത്തേക്കൊന്നും പോയില്ലേ, എവിടേക്കാ പോയത്, ബീച്ചിലൊക്കെ പോയോ, മീനാക്ഷിക്ക് സന്തോഷമായോ? മീനാക്ഷിക്ക് സന്തോഷമല്ല സങ്കടമായത്. അപ്പോൾ എന്നിട്ട് ആകാശ് വിശദമായ കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. കുറച്ച് നേരെ ആയുള്ളൂ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അവൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് അവളെ ഒന്ന് പിക്ക് ചെയ്യാൻ, അവളൊന്ന് കൊണ്ടുവിടാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അച്ഛൻ തന്ന ജോലി ചെയ്ത് തീർക്കാൻ ഇവിടെ ഞാൻ നെട്ടോട്ട് ഓടുവാണ്. അച്ഛൻ എന്താ ഇങ്ങനെ ആയിപ്പോയത്, നമ്മളെ ഒന്നും അച്ഛൻ എന്താ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ആകാശ് ഇങ്ങനെ ചോദിക്കുക. ഓ അതായിരുന്ന കാര്യം അച്ഛാ, സോറി ആകാശേട്ടാ, ഇപ്പം ഞാനായിരിക്കണം ഇത്. ഓ ചേട്ടാ, ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും ഈ അച്ഛൻ പറയണ ഒന്നും കേൾക്കത്തില്ല. എടാ എങ്ങനെയാടാ അച്ഛൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത്? ആ അച്ഛൻ പറയുന്നത് കേൾക്കാതിരിക്കുന്നത് കൊണ്ടാണല്ലോ എന്നെ താൻ തോന്നി എന്ന് വിളിക്കുന്നത്. എന്തായാലും അച്ഛനോടുള്ള ഈ പേടി ആദ്യം ആകാശേട്ടൻ മാറ്റി വെക്കണം. തല പോകു പോകുന്നില്ലല്ലോ, അച്ഛൻ പറയുന്ന അനുസരിച്ചില്ല. എന്തായാലും നമുക്കൊരു നീതി അല്ലെങ്കിൽ നമുക്കൊരു ഒരു അഭിപ്രായമില്ലേ, ആ അഭിപ്രായത്തോടു കൂടി വേണ്ടേ മുന്നോട്ട് പോകാനായിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിന് അച്ഛനെ പേടിക്കണത് എന്തിനാ, അച്ഛനെ പേടിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയില്ലടാ, അച്ഛൻ പറയുമ്പോൾ നോ പറയാൻ പറ്റുന്നില്ല, പറ്റണം ഏട്ടാ. മീനാക്ഷി ചേച്ചിയെ ഒന്ന് ഓർത്തു നോക്ക്, മീനാക്ഷി ചേച്ചി എല്ലാവരും ഉപേക്ഷിച്ച് സ്വന്തം വീടും വീട്ടുകാരും ഒക്കെ ഉപേക്ഷിച്ച് ഏട്ടനോടൊപ്പം വന്നതല്ലേ, എന്നിട്ട് ഒരു നിമിഷത്തെ സന്തോഷമെങ്കിലും കൊടുക്കാനായിട്ട് ഏട്ടന് സാധിച്ചോ? മീനാക്ഷി ചേച്ചിയുടെ ജീവിതം ഇതിലും എത്രയോ നല്ല രീതിയിൽ മുന്നോട്ട് പോയേനെ. മീനാക്ഷി ചേച്ചി ആകാശേട്ടനോടുള്ള ഒരു ഇഷ് ഒറ്റ ആ ഇഷ്ടത്തിൻ്റെ പുറത്തല്ലേ ഇപ്പോഴും കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. ഏ മറ്റെവിടെയെങ്കിലും ആരെങ്കിലും മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥനോടൊപ്പം അവരുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന നല്ലൊരു കുടുംബത്തിലല്ലേ ചെന്ന് കയറേണ്ടിയിരുന്നത്. ഇതുപോലെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു കുടുംബത്തിൽ ഏ നമ്മുടെ അച്ഛനെ നമ്മൾ സഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ കൊണ്ട് സഹിക്കാൻ പറയണോ ഏട്ടാ? ഏട്ടൻ ഒരു നിലപാടെടുക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. നാളെ ഏട്ടത്തെയും കൊണ്ട് കറങ്ങാൻ പോ, അച്ഛൻ പറഞ്ഞ ഓരോയിടത്തും പോണ്ട, നാളെ കറങ്ങി സന്തോഷമായിട്ട് ഒരു ദിവസം. എൻ്റെ കയ്യിൽ ഏട്ടത്തിൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലാതിരിക്കില്ലല്ലോ, ആ കാശൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അല്ലെങ്കിൽ പറ, ഞാൻ കാശിട്ട് തരാം പറ, വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നിങ്ങൾ സന്തോഷമായിട്ട് വന്നാൽ മതി. എന്തായാലും ഇവിടെ മലമറിക്കുന്ന പണിയൊന്നുമില്ല. എന്തായാലും ഏട്ടൻ ഒരു തീരുമാനം എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. എന്തായാലും ഗോമതിക്ക് നല്ല ദേഷ്യമുണ്ടേ നമ്മുടെ ഈ ദേവിയോട്. ദേവിയുടെ എല്ലായിടത്തും കയറി ഇടപെടുന്ന ഈ സ്വഭാവം അങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാത്തിനും ബാലന് ഗോമതി മതിയായിരുന്നു, ഗോമതിയോടുള്ള സ്നേഹം. ഇപ്പം ദേവിമോള് ദേവിമോള് ദേവിമോള്. എന്തായാലും നമ്മുടെ ആര്യൻ വന്നു. ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ വന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടിരുന്നു. സാധാരണ ഒന്നെങ്കിൽ ഗോമതി അല്ലെങ്കിൽ മിത്രയാണ് എടുത്തു കൊടുക്കുന്നത്. ആ മിത്ര പലപ്പോഴും ഗോമതിയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പൊക്കോ ഞാൻ എടുത്തു കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നിട്ട് മിത്ര ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ആര്യൻ വരാനായിട്ട്. മിത്ര കാത്തു നിന്നു. ആ സമയത്ത് നമ്മുടെ മിത്ര ഫുഡ് എടുത്തു കൊടുക്കാനായിട്ട് ആര്യൻ വന്നിരുന്നു. മിത്ര അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദാ വന്നു നമ്മുടെ ദേവി. ആര്യ ആ എന്നും വിളിച്ചുകൊണ്ട് മിത്ര മിത്രക്ക് പഠിക്കാനില്ലേ, പൊക്കോ മിത്ര എന്നും പറഞ്ഞ് ദേവി മിത്രയെ ഓടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ആര്യൻ ക്ഷീണിച്ചല്ലേ വന്നത്, എടുത്തു തരാട്ടോ, എന്തൊക്കെയാ വേണ്ടേ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി വെക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് വലിയ അധികാരത്തോട് കൂടിയിട്ട് വിളമ്പാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും ഗോമതി വന്നു. അപ്പോൾ മിത്ര പറഞ്ഞ് വേണ്ട ദേവി ചേച്ചി, ഞാൻ വിളമ്പിക്കോളാം ദേവിയടുത്ത്, വേണ്ട നിങ്ങൾ അന്നേരം ആര്യന് ഞാൻ വിളമ്പി കൊടുക്കാം എന്ന് പറഞ്ഞപ്പം മിത്ര ഇതെന്തുവാ മിത്ര, ഇത് ആര് വിളമ്പി കൊടുത്താൽ എന്താ, എന്തായാലും ഭക്ഷണം ഉണ്ടാക്കിയത് ഞാനല്ലേ, വിളമ്പി കൊടുക്കാനും എനിക്കറിയാം, തമാശ രൂപേണയാണ് പറഞ്ഞത്, അവളോട് പോയിരുന്ന് പഠിച്ചോളാൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഗോമതി അന്നേരം കയറി ഇടപെടും കേട്ടോ. ദേവി മതി നിന്റെ അധികാരം കാണിക്കൽ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു, ദേവി മാറിക്കങ്ങോട്ട്, ദേവി ആനന്ദിന് വിളമ്പി കൊടുത്തോളൂ, അതൊക്കെ അവരവർക്ക് അവരവരുടേതായ ചില അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ഇവിടെ ആരും ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. ദേവി തൊട്ടാൽ മാത്രമേ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കൂന്നൊരു വിശ്വാസം ദേവിക്കുണ്ടെങ്കിൽ അത് വേണ്ട. ഇവിടെ ദേവി വരുന്നതിന് മുമ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ആരും ആഹാരം കഴിക്കാതിരുന്നിട്ടില്ല, പട്ടിണി കിടന്നിട്ടില്ല. അതുകൊണ്ട് മിത്ര ആര്യൻ മിത്രയുടെ ഭർത്താവാണ്, അവളുടെ അവകാശമാണ് ആര്യന് വിളമ്പി കൊടുക്കുക എന്നുള്ളത്. അത് അവൾ വിളമ്പി കൊടുക്കട്ടെ, നീ അതിനകത്ത് കയറി ഇടപെടണ്ട. അയ്യോ അമ്മ എന്താ അമ്മ ഈ പറയുന്നതെന്നും ചോദിച്ചു. മിത്ര നമ്മുടെ ദേവിയാണെങ്കിൽ ആകെ അങ്ങ് ഡെസ്പായി പോയി കേട്ടോ.
അമ്മ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല, ആര്യൻ എൻ്റെ അനിയനല്ലേ. ആയിക്കോട്ടെ, ആര്യൻ നിന്റെ അനിയനാണ്, നിന്റെ ഭർത്താവ് ആനന്ദ് വരുമ്പോൾ നീ വിളമ്പിക്കൊടുത്തോ, മിത്രയുടെ അവകാശമാണ് ആര്യന് വിളമ്പിക്കൊടുക്കുക എന്നുള്ളത്. അവർ കൊച്ചു വർത്താനമൊക്കെ എന്തേലും പറഞ്ഞ് അവർ ഇരുന്ന് കഴിക്കുന്നതിനിടയ്ക്ക് നിനക്കെന്താ കാര്യം എന്ന് ചോദിച്ചു. മാത്രമല്ല നിന്റെ ഇവിടത്തെ പല കാര്യങ്ങളിലുള്ള ഈ കൈകടത്തൽ അതത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നീ ഉണ്ടാക്കിയ സാധനമാണ് നീ വിളമ്പി കൊടുക്കാന്ന് പറഞ്ഞത്, നീ ഉണ്ടാക്കാനായിട്ട് ആരെയും സമ്മതിക്കാഞ്ഞിട്ടല്ലേ. എന്തായാലും ദേവി ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴേക്കും ദിമിത്ര പറഞ്ഞു, വേണ്ടായിരുന്നു അമ്മ, അത്രയും വേണ്ടായിരുന്നു, ദേവിയേട്ടത്തിക്ക് ബുദ്ധിമുട്ടായി എന്നാ തോന്നണത്. ആവട്ടെ, പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയാത്തത് കൊണ്ടാണ് ഇവൾ ഇത്രയും കയറി ഇടങ്ങേറാക്കിയത്. എന്തായാലും ആരെങ്കിലും ഒന്ന് ഫുഡ് വിളമ്പാവോ, എനിക്ക് വിശക്കണോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ അങ്ങനെ മിത്ര വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. ആ ദേവേടത്തിയുടെ കാര്യത്തിൽ ദേവേടത്തിക്ക് വിഷമമായിട്ടുണ്ടെങ്കിലും പറയാനുള്ളത് പറയണം മിത്രേ, അമ്മ ചെയ്തു തന്നെയാണ് ശരിയെന്ന് ആര്യൻ ഇങ്ങനെ പറയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ ചെന്നിട്ട് ആകാശിൻ്റെ കാര്യം ഇങ്ങനെ പറയാനായിട്ട് പതുക്കെ ചെന്ന് നിന്നതാണ്. അപ്പം ബാലനാണെങ്കിൽ ദേവി ദേവി മോളെ എന്ന് വിളിച്ചു, ദേവി മോളോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ബാലൻ ചെന്നു, ബാ സോറി ആര്യൻ ചെന്നു. അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് കയറുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു മാനേഴ്സ് ഉണ്ടോ ഇവിടെ? വലിയ കണക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണത്തില്ലേ? അതെങ്ങനെയാ തന്തയോട് വല്ല ബഹുമാനം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ അങ്ങോട്ട് എടുത്തടിച്ച് ആര്യനെ ആര്യനൊന്നും പറഞ്ഞില്ല. വെറുതെ അച്ഛൻ പറയണ കേൾക്കാനായിട്ടാണല്ലോ ഫ്രോഡ് എന്ന രീതിയിൽ ആകാശിൻ്റെ കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. എന്തായാലും എന്തായാലും ആനന്ദ് വന്നു കഴിഞ്ഞപ്പോൾ തലയണ മന്ത്രം പോലെ നമ്മുടെ ദേവി വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച്, അതായത് ദേവി അഫക്റ്റ് ചെയ്ത രീതിയിലാണ് ദേവി പറയുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ നിലപാടിലാണല്ലോ കാര്യങ്ങൾ, അതായത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ദേവിക്ക് അവിടെ നടന്ന സംഭവം വലിയൊരു പ്രശ്നമായിട്ട് അമ്മ ചെയ്ത കാര്യം ഒരിക്കലും ഞാൻ മറക്കത്തില്ല എന്ന് പറഞ്ഞ് കരച്ചിലും പറച്ചിലോടുകൂടി പറയുകയാണ്. പക്ഷേ ആനന്ദ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഗോമതി ചെയ്തത്. അപ്പം നിലപാട് വ്യക്തമാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തെ, എമ്പുരാൻ എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ എമ്പുരാൻ്റെ പേരിൽ കിടന്ന് കളിക്കണത്. എൻ്റെ പൊന്നോ, എമ്പുരാൻ കണ്ടാരെങ്കിലും ഉണ്ടോ? എന്തായാലും കണ്ടിട്ട് നല്ലൊരു സിനിമ. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഇതിവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാൽ പോലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എമ്പുരാൻ അടിപൊളി ഒരു സിനിമയാണ്, അതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഉണ്ടല്ലോ, അത് സാധാരണ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നൊരു ഭാഷയിലല്ല കാര്യങ്ങൾ. അതായത് അതിൻ്റെ ആ ഒരു അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സാധാരണക്കാർക്ക് അറിയുന്ന ഒരു കാര്യങ്ങളല്ല, പുറത്ത് വലിയ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കക്ഷി രാഷ്ട്രീയങ്ങളൊക്കെ നമുക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലാകുന്നതൊക്കെ തന്നെയാണ്. കുറുക്കി കൊള്ളുന്ന കൊട്ട അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും അതുകൊണ്ടാണ് ചിലർ പൊളിപ്പടം ഓ വലിയതൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചിലർ വലിയ വമ്പൻ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ആ പടത്തിന് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ പൃഥ്വിരാജൊക്കെ മിണ്ടാതിരിക്കുന്നത്. ഇത്രയും ഇത് ഇരുപത്തിനാലോ ഇരുപത്തി സംതിങ് എങ്ങാണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ. ഈ കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാനായിട്ട് എത്രയോ ആൾക്കാർ തള്ളിക്കയറി. അപ്പോൾ കുറേയധികം ബിസിനസ് നടന്ന അവിടെ. എന്തായാലും ഈ ഒരു പക്ഷേ ഈ പിന്നാമ്പുറ കാര്യങ്ങളൊക്കെ സിനിമാക്കാർ തന്നെ ഒരു പടച്ചുണ്ടാക്കിയതായിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു വിവാദം സൃഷ്ടിക്കാനായിട്ട് അങ്ങനെ പലയിടത്തും നടക്കുന്നൊക്കെയുണ്ട്. എന്തായാലും ഈ വിവാദം അവർക്ക് ഗുണമായതുകൊണ്ട് തന്നെയാണ് അവർ മിണ്ടാതിരിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ടോ ഇത് കഴിഞ്ഞിട്ട് ഈ ഇതിൽ എന്തൊക്കെയാണ് മാറ്റം വരുന്നതെന്ന് അറിയാനായിട്ട് കുറേ പേര് പോയി കാണുവേ. എന്തായാലും ഇത് പൃഥ്വിരാജ് പൊളിയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലേ പോയി കാണുക, നല്ല സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പർ പടം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. സിയോഗി, thank you.